ഇന്നലത്തെ ഷിജോനെ അടിച്ച ബന്ധപ്പെട്ടിട്ട് ഒരു രാജ് എന്ന് പറഞ്ഞിട്ട് വരുത്ത ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അസീറോക്കിയെ കുറിച്ചിട്ട്. ഇന്നലെ രാത്രി ഇട്ട വീഡിയോ ആയിരുന്നു. അപ്പൊ അതിൽ ഇയാൾ പറയുന്ന കുറച്ച് വാക്കുകളുണ്ട്, അതൊന്ന് നിങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്ക്.
rockybhai എന്നാണ് അവന്റെ വിചാരം. അവൻ ആരാണ് ഈ പരനാറി? ഇവനടുത്ത് ആരാ ഈ അധികാരം കൊടുത്തത് ഒരാളെ വരുന്ന കണ്ടസ്റ്റന്റിനെ ഓങ്ങി ഇടിക്കാൻ? ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതുവരെ കേട്ട ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നത്. ഇതുപോലെ ഒരുത്തനെ കൈ ഓങ്ങി ഇടിക്കുന്ന ഒരുത്തനെ ഉണ്ടായിട്ടില്ല. അവനാര്? ഗുണ്ടയാ അവൻ. ഒരു കണ്ടസ്റ്റന്റിനെ വന്ന് ഇടിക്കാൻ അവൻ ആര്? അല്ല, ഈ ഇടിയെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കൊടുക്കാനുള്ള ഈ പറയുന്ന ബിഗ് ബോസ് മേക്കേഴ്സിനെയാണ്, അവരുടെ ഡയറക്ടറിനെയാണ് കൊടുക്കാറുള്ളത്. ഇന്നലെ ഞാൻ പറഞ്ഞു, ഇന്നലെ അവൻ ഈ കിടന്ന് അട്ടഹസിച്ചപ്പോൾ, ഈ കിടന്ന് പൂണ്ട് വിളയാടിയപ്പോൾ ഈ പറഞ്ഞ ലാലേട്ടൻ ഉൾപ്പെടെയുള്ളവർ എന്ത് ചെയ്തു? അവനെ സപ്പോർട്ട് ചെയ്തു. കൊള്ളാം, വെരി വെരി ഗുഡ്.
ഈ വീഡിയോയിൽ ഈ ചങ്ങായി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മരവാണം മറ്റേലെ മോൻ ഏത് ഊളയാണോ നിനക്കാരാണ് അധികാരം തന്നത് അസീറോക്കിനെ പരനാറി എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്?
ലാലേട്ടൻ പറഞ്ഞ
നിന്റെ തന്ത നിനക്ക് അധികാരം തന്ന ഊളെ, നീ എത്ര വല്ല മറ്റേലെ മോനാന്ന്? അതിൻ്റെ അകത്തൊരു ഗെയിം ഷോ ആയിട്ട് നടക്കുന്ന പരിപാടിയിൽ അത്രക്കും അരാസായിട്ട് പല രീതിയിലും സംസാരിച്ചിട്ട് മൊത്തം പ്രശ്നമായത് കൊണ്ട് മാത്രമാണ് അസീർ റോക്കി അടിച്ചത്. കൺട്രോൾ വിട്ടുപോയി. ഇപ്പൊ ആരായാലും നിൻ്റെതായാലും ശരി, എൻ്റെതായാലും ശരി, ആരതായാലും ശരി, ആ സമയത്ത് കൺട്രോൾ വിട്ടുപോകും. ചിലപ്പോൾ ഗെയിം എന്നുള്ളൊരു സിറ്റുവേഷൻ തന്നെ മറന്നു പോകും. അങ്ങനത്തെ ഒരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതിനെതിരെ യാതൊരുവിധ പ്രശ്നമില്ലാന്ന് ഷിജോ പറയുന്നതെതിരെ ഈ ഭൂമി മലയാളത്തിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നം, റിയലായിട്ട് നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്ന് ഇടപെടാണ്ട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു പരിപാടി നടക്കുമ്പോൾ അതിനെതിരെ ഇങ്ങനെ വർത്താനം വന്നിട്ട് പറഞ്ഞിട്ട് നിന്റെ മറ്റേ വർത്താനം പറഞ്ഞിട്ട് ഇതിൽ വന്നിട്ട് പറയാൻ നിൽക്കണ്ട. കാരണം നിനക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാനുണ്ടെങ്കിൽ മാന്യമായിട്ട് വന്നിട്ട് പറയാ. ഇപ്പോൾ ആ ഒരു ചെയ്ത തെറ്റ് തന്നെയാണ്, അത് തെറ്റല്ല എന്ന് പറയുന്നില്ല, അവർ ഷോലടിക്കാനുള്ളതാ പാടില്ല. പക്ഷെ അതിനെക്കുറിച്ച് മാന്യമായിട്ട് പറയേണ്ട ഒരു രീതി ഉണ്ടാവണം. അതിന് പുറമെ നീ അസീറോക്കിനെ പരമാറിയെന്നും ഗുണ്ടയാണെന്നോ മറ്റേതെന്നോ മറിച്ച് നിനക്ക് വ്യൂവേഴ്സിനും ഇതിനും മറ്റേതെല്ലാം വേണ്ടിയിട്ട് നിന്റെ മറ്റേലെ ഡയലോഗൊന്നും നീ അടിക്കണ്ട. നിനക്ക് അത്രക്ക് ചൊറിച്ചിലുണ്ടെങ്കിൽ പന്ന പുന്നാര മോനെ നീ പോയിട്ട് നല്ലോണം മുരിക്കിലിട്ടിട്ട് ഉരച്ചു കൊടുക്ക്. എന്നിട്ട് നിന്റെ ചൊറിച്ചിലൊക്കെ മാറ്റി. എന്നിട്ട് മാറിയിട്ടില്ലെങ്കിൽ നല്ല ഡെറ്റോള് കൊണ്ടുവന്നിട്ട് നല്ലോണം ഇട്ട് കഴുക്, നല്ലോണം കഴുക് മാലമ്മായി മോനെ കേട്ടാ. അതുകൊണ്ട് നിങ്ങത്തെ വീഡിയോ ഒന്നും നീ ഇടാനും നിൽക്കണ്ട. പ്രത്യേകിച്ച് അസീർ റോക്കി എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ലൊരു കണ്ടസ്റ്റൻസ് ആണ്. അതുപോലെ തന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു ഗെയിമറും കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വിട്ടുപോയി. വാവിട്ട വാക്കും കൈവിട്ടായതും തിരിച്ചെടുക്കാൻ പറ്റൂല എന്നല്ല, ഇപ്പൊ ഇനി തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നടക്കാൻ പോകുന്നതെന്ന് അറിയില്ല. പക്ഷെ നിന്നോട് എനിക്ക് പറയാനുള്ളത്, ഈ ഭൂലോകത്ത് ഈ സമൂഹത്തിൽ നിന്റെ നാട്ടിലടക്കം പന്ന പുന്നാര മോനെ, നിന്റെ നാട്ടിലടക്കം കണ്ണിച്ചോരയില്ലാത്ത പല പ്രവർത്തികളും നടക്കുന്നുണ്ട്. അതിനെതിരെയൊന്നും നിനക്ക് ഈ തെറി വിളിച്ചിട്ട് പ്രതികരിക്കാൻ പറ്റാണ്ട് നീ ബിഗ് ബോസിൻ്റെ അകത്ത് ഈ കയ്യോങ്ങി അടിച്ചതിനെ കുറിച്ചിട്ട് മറ്റേ ഡയലോഗ് അടിച്ചിട്ട് പ്രത്യേകിച്ച് അസീറോക്കി എന്ന് പറയുന്ന ഒരുപാട് ഫാൻസുള്ള ആ ഒരു വ്യക്തിയെ നീ ഇങ്ങനെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ന പുന്നാര മോനെ അടിച്ച് നിന്റെ മറ്റേത് പൊട്ടിക്കാനുള്ള ടീമെല്ലാം ഇവിടെ ഉണ്ട് കേട്ടാ. അതുകൊണ്ട് നിർത്തിക്കോ. നീ പറയുമ്പോൾ മാന്യമായിട്ട് വന്നിട്ട് ലൈവ് ചെയ്തോ, അല്ലാണ്ട് പരനാറിന്നോ ഗുണ്ടാന്നോ മറ്റേതാന്നോ മറിച്ചേതാന്നോ നീ ആരെ ബിഗ് ബോസിന്റെ ഡയറക്ടറെ നീ കരണം നോക്കി കൊടുക്കുന്ന നീ മയിര് കളിയും. ഞാൻ പറയാലാ, നിനക്കൊരു പുല്ലും ചെയ്യാൻ കഴിയില്ല. നിനക്ക് അവിടെ നിന്റെ ആ റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് നിനക്ക് ആ വീഡിയോ ഓൺ ആക്കിയിട്ട് ഇങ്ങനെ കൊണക്കാന്നല്ലാണ്ട് നിനക്കൊരു പുല്ല് പോലും നിനക്ക് പൊരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അതുകൊണ്ട് രാജെ മോനെ നല്ലോണം പോയിട്ട് മുരിക്കിനിട്ടിട്ട് ഉരച്ചു കൊടുത്തിട്ട് ഡെറ്റോൾ ഇട്ടിട്ട് നല്ലോണം കൈറ്റാടിയിരുന്നോ. പിന്നെ നീ ബിഗ് ബോസിന്റെ ഡയറക്ടറെ പറയാനും ബിഗ് ബോസിന്റെ ലാലേട്ടറെ പറയാനും അതുപോലെ തന്നെ നിന്റെ ബിഗ് ബോസിലുള്ള നമ്മുടെ പ്രത്യേകിച്ച് നമ്മളെല്ലാവരും ഒരു പിന്നെ ഫാൻസായിട്ടുള്ള നമ്മളെ വ്യക്തികളായിട്ടുള്ള ചില വ്യക്തികളുണ്ട്. അതിൽ ഉള്ള ഒരാളാണ് റോക്കി ബായ്. അപ്പൊ ഈ റോക്കി ബായിനെ പരനാറിന്ന് വിളിക്കാനും ഗുണ്ടാന്ന് വിളിക്കാനും നിനക്ക് ഏത് തന്തയാടാ പന്ന പുന്നാര മോനെ നിനക്ക് യോഗ്യത തന്നിന്? നിനക്ക് ആരാന്ന് അതിനെക്കുറിച്ചിട്ടുള്ള അധികാരം തന്നിന് ചെറ്റേ? നീ പറ. അതുകൊണ്ട് പിന്നെ ഈ വീഡിയോനെതിരെ നീ വരുവോ വരാണ്ടിക്കോ നിന്റെ ഇഷ്ടം. പക്ഷേ നീ വന്നു കഴിഞ്ഞാലും ഞാൻ മറുപടി തരും, നീ വരാതിരുന്നാലും ഞാൻ മറുപടി തരും, അത് വേറെ കാര്യം. അതുകൊണ്ട് നിർത്തിക്കോ നിന്റെ ഈ അടകൊടാഞ്ച വർത്താനം. അതിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള ജനങ്ങൾ മൊത്തം കാണുന്നുണ്ട്, അവർക്ക് മനസ്സിലാക്കുന്നുണ്ട്. അതിനിടക്ക് നീ വന്നിട്ട് നിന്റെ മറ്റേരെ വെള്ള പൂശാൻ, നീ ആർക്ക് വെള്ള പൂശാൻ വേണ്ടിയിട്ടാണ് നീ വന്നിട്ട് ഈ അസീറോക്കിനെ തെറി വിളിച്ചതെന്നറിയില്ല. പക്ഷെ അത് തെറ്റന്നെയാണ്. അതുകൊണ്ട് നിന്നോട് എനിക്ക് പറയാനുള്ളത്, പന്ന പുന്നാര മോനെ പറഞ്ഞ തന്നെ പറയാനുള്ളത്, നല്ലോണം പാറക്കിട്ട് പോയിട്ട് ഉരച്ചു കൊടുക്കുക, നല്ലോണം ചൊറിച്ചിൽ മാറ്റി. അല്ലാണ്ട് നിന്റെ ഇതിന് മറ്റേ തെറിവിളിയും കൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കണ്ട കേട്ടാ. ഇത് പറയുന്നത് ആരാ അറിയോ? The best amazing most brilliant of the great and powerful Vakasthe. പിന്നെ ഒരു കാര്യം കൂടി പറയാം, നീ വല്ല മറ്റേലെ മോനെന്നല്ല, നിനക്ക് ഇവിടെ ഒരു മറ്റേത് കളയാനും കഴിയില്ല. നീ വന്നിട്ട് ഇവിടുത്തെ ഈ ബിഗ് ബോസിന്റെ ഡയറക്ടറെ പറയാനും പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോനെ പറയാനും അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ അതിന്റെ ഉള്ളിൽ നടക്കുന്ന ആ പ്രശ്നത്തിന് മാന്യമായിട്ട് വന്നിട്ട് പറയാന്നല്ലാണ്ട് അതിലുള്ള കണ്ടസ്റ്റൻസിനെ പല പ്രിയപ്പെട്ട വ്യക്തികളുള്ള ഒരു പിന്നെ പരിപാടിയാണ് ബിഗ് ബോസ്. അതിൽ ചിലപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ടാവാം. അത് അങ്ങനെയുള്ളവരെയൊക്കെ ഈ അസീറോക്കി ചെയ്തത് ശരിയാണെന്ന് ഞാൻ ന്യായീകരിക്കുന്നില്ല. പക്ഷെ നീ വന്നിട്ട് ഇപ്പൊ പറഞ്ഞ വാക്കുണ്ടല്ലോ, അസീറോക്കി പരനാറിയാന്ന് പറയാൻ വേണ്ടിയിട്ട് നിന്റെ തന്തയാണോ പരനാറി? ഞാൻ പറയുന്നു നിന്റെ തന്തയാന്ന് പരനാറി. നിന്നെ പോലത്തെ ഒരുത്തനെ ഉണ്ടാക്കിയതില്ലേ, ആ തന്തയാന്ന് പരനാറി. അതുകൊണ്ട് നീ ഇങ്ങനത്തെ മറ്റേ ഡയലോഗൊന്നും അടിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കണ്ട. അപ്പൊ സുഹൃത്തുക്കളെ, the best amazing most brilliant of the great and powerful Bigg Boss Malayalam season 6 Vakasthe.